ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു pallazzo പാന്റ് എങ്ങനെയാണ് തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പാൻറ്റിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഇതിൻ്റെ തയ്യൽ തുമ്പൊന്നും തന്നെ പുറത്ത് കാണാത്ത രീതിയിലാണ് ഇത് തയ്ച്ചെടുക്കുന്നത്. ഇത് നമുക്ക് ഓവർലോക്കിംഗ് മെഷീനൊന്നും വീട്ടിലില്ലാത്തവർക്കൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ, അതായത് നൂല് നന്നായിട്ട് വിട്ടു പോരുന്ന മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഫിനിഷിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഓവർലോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമ്മൾ സാധാ പാൻറ്റ് തയ്ക്കുമ്പോൾ തന്നെയാണ്, പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഇതിലൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ആദ്യം നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തേരുവശം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അവിടെ ഒന്ന് ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിതിൻ്റെ അരഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. 44 ഇഞ്ച് അത്യാവശ്യം നല്ല ലൂസിലാണ് ഞാൻ അളവെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ 44 ഇഞ്ചിനെ നാലാക്കി മാറ്റിയിട്ട് അതിൽ 11 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് താഴേക്ക് ഞാനൊരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ഇതിൻ്റെ എലാസ്റ്റിക് വെക്കാനുള്ള ഭാഗത്താണ് ഞാൻ ഈ 1.5 ഇഞ്ച് വിട്ട് കൊടുക്കുന്നത്. 1.5 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മളിതിൻ്റെ കംപ്ലീറ്റ് പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത്തൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്ക് ഈ 1.5 ഇഞ്ചിലൊരു ലൈന് വരച്ചു കൊടുക്കാം. അവിടുന്ന് ഞാൻ ആദ്യം ക്രോച്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതിൻ്റെ ക്രോച്ച് 14 ഇഞ്ചാണ് വരുന്നത്. ആ 14 ഇഞ്ചിലൊരു ലൈൻ ഇതേപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ 11 ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമുക്ക് ഒരു മുക്കാൽ ഭാഗം വരെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ 14 ഇഞ്ചിൽ നിന്ന് ആ ഒരു ലൈനുമേക്ക് ഒരു കർവ് ഷേപ്പ് പോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 35 ഇഞ്ചാണ് ഈ പാൻറ്റിൻ്റെ ഫുൾ ലെങ്ത് വരുന്നത്. അപ്പോൾ ആ 35 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് താഴെ ഭാഗത്തും ഞാൻ 11 ഇഞ്ചാണ് ഇതിൻ്റെ ലൂസ് കൊടുക്കുന്നത്. അപ്പോൾ ആ 11 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടുന്ന് ഇതേപോലെ ഒന്ന് ചെരിച്ചിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ അടിവശം ഞാൻ ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് ചെറിയൊരു മടക്ക് കൊടുത്തിട്ട് ബാക്കി കംപ്ലീറ്റ് മുകളിലേക്ക് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഇതിൻ്റെ തേരുവശം കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് അത് ഇതേപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയാണ് ഞാൻ ഇതിൻ്റെ അടിവശം മടക്കി വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ലെങ്ത്തും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ ആ വരച്ച ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ അരഭാഗത്ത് 1.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത അവിടെയും അതേപോലെ തന്നെ അടിയിൽ 35 ഇഞ്ച് നീളം അടയാളപ്പെടുത്തി അവിടെയും നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരേപോലെ വരാൻ വേണ്ടിയിട്ടാണ് അവിടെ രണ്ടൊരു കട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ക്രോച്ച് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഇതിലൂടെ ഫസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ ക്രോച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ 1/2 ഇഞ്ച് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ.
കാലിഞ്ചല്ല അര ഇഞ്ച് വിട്ടിട്ട് അത്യാവശ്യം വീതി വിട്ടിട്ട് വേണം നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി ഞാനിത് ചെയ്യുന്ന എന്താണെന്നൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് തുറന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ നമ്മളിപ്പോൾ തയ്ച്ചെടുത്തത് അര ഇഞ്ചാണല്ലോ, അത് കാലിഞ്ച് ആദ്യം ഒന്ന് മടക്കിയിട്ട് കാലിഞ്ച് വീണ്ടും ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പെട്ടുപോകും. കൈകൊണ്ട് രണ്ട് കൈ കൊണ്ടും ആദ്യം തുണി ഇതേപോലെ ഒന്ന് വിടർത്തി പിടിച്ചിട്ട് അതിൻ്റെ കാലിഞ്ച് കാലിഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് ഇങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ താഴെ വശം വരെ നമ്മൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ക്രോച്ച് ഭാഗമാണ് ഞാൻ ഈ തയ്ച്ചെടുക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അരഭാഗത്ത് മുതൽ ആ ക്രോച്ച് വരെയുള്ള ആ ഒരു ലൈന് കണ്ടോ, പുറത്തേക്കൊന്നും തയ്യൽ തുമ്പൊന്നും കാണാതെ നമ്മൾ റെഡിമെയ്ഡ് ജീൻസ് പാൻറ്റിലൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ എലാസ്റ്റിക് വെക്കാനുള്ള അരഭാഗമാണ് തയ്ച്ചെടുക്കുന്നത്. ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് ഇതിൻ്റെ അരഭാഗം കംപ്ലീറ്റ് ആയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കാം. കാലിഞ്ച് തയ്ച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഉള്ളിലേക്ക് മടക്കി വെക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്ക് ഈ ഒരു മെഷീനിൻ്റെ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കണം. ഇപ്പം ഞാൻ സാധാ നോർമൽ ഫൂട്ടാണ് ഇപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇനി വെക്കാൻ പോകുന്നത് സിംഗിൾ ഫൂട്ടാണ്, അതായത് വൺ സൈഡ് ഫൂട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എലാസ്റ്റിക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാനിനി അടുത്തതായിട്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഇത് കംപ്ലീറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഫൂട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എലാസ്റ്റിക്കിൻ്റെ അളവ് നോക്കാം. എലാസ്റ്റിക് 26 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 27 ഇഞ്ച്, അതായത് അര ഇഞ്ച് തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും കൂടി പോകും. അങ്ങനെ ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 27 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ അവിടെ കട്ട് ചെയ്യുന്നില്ല, പകരം അതിൽ അടയാളപ്പെടുത്തി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. എലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നില്ല. ഇനി ആ എലാസ്റ്റിക് നമ്മൾ ഇതിൻ്റെ നമ്മൾ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തി ആ കട്ട് കൊടുത്ത ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അരഭാഗം എലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ മടക്കിയിട്ട് ഒരു ചെറിയ കാലിഞ്ച് മാത്രം ഒരു ചെറിയൊരു തുമ്പ് എലാസ്റ്റിക്കിൻ്റെ ഇപ്പുറത്തേക്ക് വരുന്നുള്ളൂ. അതേപോലെ വെച്ചിട്ട് ആദ്യം നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക താഴേക്ക്. എന്നിട്ട് അവിടെ കുത്തി നിർത്തിയിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ അരഭാഗം കംപ്ലീറ്റ് നമ്മൾ ആ ഒരു ചെറിയ ലൈന് പോലെ അതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വൺ സൈഡ് സിംഗിൾ ഫൂട്ട് ഇതിനിട്ട് കൊടുക്കുന്നത് നല്ല വൃത്തിയിൽ അതിൻ്റെ ഉള്ളിൽ ഫിനിഷായിട്ട് എലാസ്റ്റിക് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫൂട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഈ ഫൂട്ട് ഇല്ലാത്തവർ സാധാരണ നോർമൽ ഫൂട്ട് വെച്ചിട്ട് തന്നെ ഇതേപോലെ എലാസ്റ്റിക്കിൻ്റെ അടുത്തുകൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രദ്ധിക്കുക.
ഇപ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ ആ ഒരു ഭാഗം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എലാസ്റ്റിക് കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. എലാസ്റ്റിക് കംപ്ലീറ്റ് നീളത്തിൽ അതേപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പം നമുക്ക് ഇതിന് ഉള്ളിലൂടെ പിന്നൊക്കെ വെച്ചിട്ട് എലാസ്റ്റിക്കൊക്കെ കയറ്റിയിടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഇനി ഈ എലാസ്റ്റിക് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് എലാസ്റ്റിക്കാണ്. അപ്പോൾ ഇത്രയും നീളം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവശ്യമുള്ള നീളം വെറും 26 ഇഞ്ച് മാത്രമാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് നമ്മൾ 1 ഇഞ്ച് കൂട്ടി 27 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നമുക്ക് ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു എലാസ്റ്റിക് ഉള്ളിലേക്ക് പോകാത്ത രീതിയിൽ അതിൻ്റെ ഒപ്പം വെച്ചിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും നമ്മൾ കൈ കൊണ്ട് പിടിച്ചിട്ട് ഒരേപോലെ പിടിച്ചിട്ട് വലിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വലിച്ച് വിടുക. അങ്ങനെ വിടുമ്പോൾ അത് എലാസ്റ്റിക് എല്ലാ ഭാഗത്തും ഒരേപോലെ ചുളിഞ്ഞ് നിൽക്കും. ഇപ്പം നല്ല വൃത്തിയിൽ കണ്ടോ, എലാസ്റ്റിക് നല്ല വൃത്തിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ സിമ്പിളാണ് നമുക്ക് എലാസ്റ്റിക് ഇടാൻ. നല്ല പെർഫെക്റ്റ് ഫിനിഷിൽ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ട് വൺ സൈഡ് സിംഗിൾ ഫൂട്ട് ഇടുകയാണെങ്കിൽ ഒന്ന് നല്ല നല്ല വൃത്തിക്ക് കിട്ടും. അതാണ് ഞാനിതിൻ്റെ ഫൂട്ട് മാറ്റാൻ കാരണം. ഇനി നമുക്കിതിൻ്റെ ഫൂട്ട് സാധാ ഫൂട്ട് തന്നെ ഒന്നും കൂടി മാറ്റിയിടണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മറ്റേ ഭാഗത്തുള്ള ക്രോച്ചും നമുക്ക് ഇതിൻ്റെ ചീത്ത വശത്ത് കൂടി തന്നെ അടിച്ചെടുക്കാം. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ പുറം ചീത്ത വശത്ത് കൂടെ നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് തന്നെ നമ്മൾ ഒരു ലൈനും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതും നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ ക്രോച്ച് ഭാഗവും നമ്മൾ ഉള്ളിലേക്കാക്കി മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ മെഷീനിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇതിൻ്റെ ക്രോച്ച് ഭാഗം കൊണ്ടുവരിക. എന്നിട്ട് അതിൻ്റെ അരഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക് വരുന്ന ഭാഗം നല്ല കട്ടി കൂടിയതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് പുറം ഭാഗത്ത് വരുന്ന ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇതേപോലെ കാലിഞ്ച് കാലിഞ്ച് മടക്കി വെക്കുക. എന്നിട്ട് തയ്ച്ചു കൊടുക്കുക. എലാസ്റ്റിക് കട്ട് ചെയ്ത് മാറ്റിയാലേ നമുക്ക് അവിടെ നിന്ന് തയ്ച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല കട്ടി കൂടുതലാകുക കാരണം അവിടെ തയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തെ ഇലാസ്റ്റിക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് കാലിഞ്ച് കാലിഞ്ച് മടക്കി വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് ഒട്ടും പുറത്ത് കാണുന്നില്ല. ഈ കാണുന്നത് ഇതിൻ്റെ നല്ല വശമാണ്. ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ക്രോച്ച് ഭാഗത്ത് നിന്ന് കാലിൻ്റെ താഴെ വരെ നമുക്കൊന്ന് പിടിച്ചു നോക്കാം. അതിൻ്റെ എല്ലാ ഭാഗവും ഒരേപോലെ തന്നെ അല്ലേ എന്ന് ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ താഴെ 35 ഇഞ്ച് ലെങ്ത്തിൽ ഓരോ കട്ടിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഒപ്പം വരുന്നില്ലേ എന്നൊന്ന് ശ്രദ്ധിക്കുക. അത് ഒപ്പം വരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ താഴെ വശം ഉള്ളിലേക്ക് ഒരു അര ഇഞ്ച് ആദ്യം മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ 35 ഇഞ്ച് ലെങ്ത്തിൽ ഓരോ കട്ടിട്ട് കൊടുത്തതുണ്ടല്ലോ, ആ ഒരു കട്ട് ചെയ്ത ഭാഗം രണ്ടും ഒപ്പം വെച്ചിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. നമ്മൾ ചീത്ത വശത്തേക്കാണ് ഇപ്പോൾ ഇത് മടക്കി വെച്ചിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ 2 സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ല വൃത്തിയിൽ നീറ്റായിട്ട് വലിച്ചു പിടിച്ചിട്ട് നമ്മൾ ചുളിവൊന്നും വരാത്ത രീതിയിൽ കൈകൊണ്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ചീത്ത വശത്തേക്കാണ് മടക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നല്ല വശം ഇതാണ്. ഇതിൽ കൂടെ ആ ഇപ്പോൾ ഇട്ട ലൈനിൻ്റെ അതിൻ്റെ താഴെ കൂടെ ഒരു പല്ലകലത്തിൽ, ആ ഒരു ഫൂട്ടിൻ്റെ ഒരു പല്ലകലത്തിൽ നമ്മൾ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ pallazzo പാൻറ്റിൻ്റെ താഴെ വശമാണ് ഈ കാണുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല റെഡിമെയ്ഡ് പാൻറ്റിൻ്റെ പോലെ നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ നമുക്ക് അടുത്ത പാൻറ്റിൻ്റെ താഴെ വശവും ഇതേപോലെ തന്നെ ഉള്ളിലേക്ക് ആദ്യം അര ഇഞ്ച് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് മുകളിലേക്ക് മടക്കിയിട്ട് 35 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ആ ഒരു ഭാഗത്ത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് നമുക്ക് ആ ഒരു വശം കൂടി ഇതേപോലെ തന്നെ അടിച്ചെടുക്കാം. ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ തികയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ പോലെ താഴെ വശത്ത് കാലിഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒരു കാലിഞ്ചും കൂടി മടക്കിയിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാൻ നല്ല വൃത്തി ഉണ്ടായിരിക്കും. അപ്പോൾ ബാക്കി വരുന്ന പീസ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയാതെ ഇതേപോലെ മുകളിലേക്ക് നല്ല വീതിയിൽ മടക്കി വെച്ചാൽ പാൻറ്റിൻ്റെ താഴെ വശം ഒന്ന് കുറച്ച് വെയിറ്റ് കൂടുതലാകുക കാരണം ഒന്ന് വൃത്തിയിൽ താഴെ വശം നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ ഒരു പാൻറ്റിൻ്റെ നല്ല വശത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. നല്ല വശത്ത് നമ്മൾ ആ ഒരു കാലിഞ്ച് വിട്ടിട്ട് മാത്രം, അതായത് ഒരു പല്ലകലത്തിൽ മാത്രം നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സ്റ്റിച്ച് നമ്മളിതിൻ്റെ നല്ല വശത്ത് കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ പാൻറ് പുറം മറിച്ച് വെച്ചിട്ട് ചീത്ത വശത്ത് കൂടെയാണല്ലോ ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാറുള്ളത്. ഇതൊന്ന് കംപ്ലീറ്റ് മൂട്ടി എടുക്കാറുള്ളത് ചീത്ത വശത്താണ്. പക്ഷെ നമ്മൾ ആദ്യം ഇത് നല്ല വശത്ത് കൂടെയാണ് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ പാൻറ്റിൻ്റെ നല്ല വശത്താണ് സ്റ്റിച്ച് ഇട്ടിട്ടുള്ളത്. ഇനി ഈ പാൻറ് നമ്മളൊന്ന് മറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉൾവശം എടുക്കുക, അതായത് ചീത്ത വശം. ഇപ്പം നമ്മൾ ചീത്ത വശത്താണ് എടുത്തിട്ടുള്ളത്. ഈ ചീത്ത വശത്ത് കൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. പക്ഷെ ആ സ്റ്റിച്ച് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ടാണ് ഇടേണ്ടത്. ആദ്യം നമ്മൾ പുറത്തു കൂടെ ഇട്ട സ്റ്റിച്ച് കാലിഞ്ച് വിട്ടിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഉള്ളിലിടുന്ന സ്റ്റിച്ച് അര ഇഞ്ച് വിട്ടിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ ചെയ്യുന്നത് ആദ്യം നമ്മൾ ഇട്ട സ്റ്റിച്ച് അതിൻ്റെ ഉള്ളിലായി വരുന്ന രീതിയിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിൽ തയ്ച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ കംപ്ലീറ്റ് ഭാഗവും നമ്മൾ ഒരേപോലെ കൈകൊണ്ട് വലിച്ചു പിടിച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഉൾവശത്ത്, അതായത് ചീത്ത വശത്ത് കൂടെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ പാൻറ്റിൻ്റെ തയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ തയ്യൽ തുമ്പൊന്നും തന്നെ പുറത്ത് കാണുന്നില്ല. അതാണ് ഈ ഒരു പാൻറ്റ് തയ്ക്കുന്നതിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ടോ, പാൻറ്റിൻ്റെ ഉൾവശത്തും പുറം വശത്തും ഒന്നും തയ്യൽ തുമ്പില്ല, എവിടെയും ഒന്നും കാണാനില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഓവർലോക്കൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ഇതേപോലെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ തയ്യൽ തുമ്പ് പുറത്ത് കാണില്ല. ചില മെറ്റീരിയലൊക്കെ നല്ല നൂല് വലിഞ്ഞ് വലിഞ്ഞ് ഡാമേജ് ആവാൻ സാധ്യത ഉള്ളതുണ്ട്. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയലൊന്നും ഓവർലോക്ക് ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ സാധാരണക്കാർക്കൊന്നും ഇപ്പോൾ ഓവർലോക്ക് മെഷീനൊന്നും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ തയ്ച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നൂല് വലിഞ്ഞ് പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷായിട്ട് തന്നെ ഓവർലോക്ക് ചെയ്ത് എടുക്കുന്നതിലേറെ വൃത്തിയായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ അരഭാഗത്ത് ഞാൻ എലാസ്റ്റിക് അറ്റാച്ച് ചെയ്തത് വരെ ഇതിൽ കാണുന്നില്ല, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മെത്തേഡ് ഇതുവരെ അറിയാത്തവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിതൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇത് നല്ല ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഈ പാൻറ്റിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് ഇതിൻ്റെ നല്ല വശം. ഇപ്പം ഞാൻ ഈ മറിച്ചിട്ടിരിക്കുന്ന ഇത് ഇതിൻ്റെ ചീത്ത വശമാണ്. ചീത്ത വശത്ത് തന്നെ ഇത്രക്ക് വൃത്തിയിലാണ് ഇരിക്കുന്നത് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചീത്ത വശം മറിച്ചിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.